പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് സ്വർണ്ണവിലയിൽ ചെറിയൊരു കുറവുണ്ട്. പതിനൊന്ന് മണിക്ക് ശേഷമാണ് നമുക്ക് തങ്കത്തിൻ്റെ വില കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് വില. ഒരു പവന് അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വില. ഒരു ഗ്രാമിന് ഇന്നലത്തെ അപേക്ഷിച്ച് നാൽപ്പത്തഞ്ച് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒരു പവന് മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് ക്യാരറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി പതിനാറാണ്. ഇനി നമുക്ക് തങ്കത്തിൻ്റെ വില നോക്കാം. തങ്കം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപയാണ് വില. ഒരു പവന് എഴുപത്താറായിരത്തി പതിനാറ് രൂപയാണ് വില. ഇന്നലത്തെ അപേക്ഷിച്ച് നാൽപ്പത്തൊമ്പത് രൂപ ഗ്രാമിന് കുറഞ്ഞിട്ടുണ്ട്. പവന് മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിനാല് ക്യാരറ്റ് എന്ന് പറയുന്നത് തങ്കമാണ്.